ആ ആ ആ ആ ആ ആ അനാദിഗായകൻ പാടുന്നു അറിവിൻ മുറിവുള്ള മാനസത്തിൽ, അമ്പലനടയിലെ ആലിലയിൽ അനാദിഗായകൻ പാടുന്നു. 82 തന്നെ, അല്ല 92 തന്നെ എനിക്ക് ഉടനെ ഏതായാലും മാന്യന്മാർ, കടലോരക്കാറ്റ്, തമ്പി കണ്ണന്താനം എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളൊരു പ്രൊഡ്യൂസറാണ്. കാരണം അങ്ങനെ നമുക്ക് നമ്മൾ എത്ര വലിയ കലാകാരനാണെങ്കിലും അല്ലെങ്കിൽ ആ നിലയിലേക്ക് അങ്ങ് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അതുവരെ ഒരു സപ്പോർട്ടില്ലെങ്കിൽ ഈ പുറത്തിരുന്ന് അല്ലെങ്കിൽ ഇപ്പം വലിയവരായവർ പറയും ഞാൻ ആരെയും അങ്ങനെ ചെയ്തിട്ടില്ല ഇങ്ങനെ ചെയ്തിട്ടില്ല, ഒക്കെ ശരിയാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ പുറകിൽ നല്ലപോലെ സപ്പോർട്ടില്ലെങ്കിൽ നമ്മളെവിടെ എത്തൂല. നമ്മളെ തട്ടിക്കളയാനാണ് അന്ന് ആൾക്കാർ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഒരു കാരണം നോക്കി ഇരിക്കുകയാണ്. ഇപ്പോൾ യേശുദാസിനെ അനുകരിക്കുന്നു, അതിനെന്താ പ്രശ്നം, പാട്ട് വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ പോരെ, ആ എന്നാൽ പിന്നെ യേശുദാസ് മതിയെന്ന് പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കിയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ഞങ്ങളെയല്ല, എന്നെ. ഇന്നിപ്പം അതേ ആൾക്കാർ ഇത് കറക്റ്റ് യേശുദാസാന്ന് പറഞ്ഞ് പാടിക്കുന്ന ഒരു കാലഘട്ടം. അപ്പം അങ്ങനെയുള്ള ഒരു നമ്മളെ പുറകിൽ നിന്ന് താങ്ങാൻ ഒരാളില്ലെങ്കിൽ നമ്മളിനി എത്ര വലിയ കലാകാരനാണേലും ഈ പ്രത്യേകിച്ച് സിനിമയിൽ കയറി വരണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്നെ സഹായിച്ചിട്ടുള്ള വ്യക്തികളിലൊന്ന് തമ്പി കണ്ണന്താനമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു 3-4 സിനിമയ്ക്ക് ഞാൻ പാടി. അപ്പോൾ തമ്പി കണ്ണന്താനത്തിൻ്റെ കടലോരക്കാറ്റ്, പിന്നെ പറഞ്ഞ പോലെ മാന്യന്മാർ, നാടോടിയും ശ്രീ തമ്പി കണ്ണന്താനത്തിൻ്റെ ആയിരുന്നു. കാബൂളിവാല അതും സിദ്ദിഖ് ലാലിൻ്റെ ആയിരുന്നു. പാവം അയ്യ അയ്വാച്ചൻ, പിന്നെ മാനത്തെ കൊട്ടാരം, പിന്നെ മലയാള മാസം ചിങ്ങ ഒന്ന് എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു. അതിൻ്റെയും സംഗീതം രവീന്ദ്ര മാഷായിരുന്നു. പിന്നെ ജൂനിയർ മാൻഡ്രേക്കിൽ നല്ലൊരു പാട്ട് പാടി, അതും ബേണി ഇഗ്നേഷ്യസ് ആയിരുന്നു. എല്ലാരും പോകുഞ്ചോ കുറിഞ്ചി മലയിലു, ഈനാനും പോകുഞ്ചോ കുറിഞ്ചി മലയിലു, എൻ്റെ കൂടെ നീയും വാത്തമ്മ ചുന്ദരി വാങ്ങിത്തരാം ചാന്ത് ചിന്തൂരം.
ഞാൻ ഈ രംഗത്ത് വന്നപ്പോൾ എൻ്റെ കൂടെ പഠിച്ച പലരും, അന്ന് ചെറിയ പ്രായത്തിൽ എൻ്റെ കൂടെ പഠിച്ച പലരും ഇന്ന് സിനിമയിൽ വലിയ വലിയ നിലകളിൽ ഉണ്ട്. അതായത് എൻ്റെ 5-ാം ക്ലാസ് മുതൽ 9-ാം ക്ലാസ് വരെ എൻ്റെ തൊട്ടടുത്തിരുന്ന് പഠിച്ച ഒരു വ്യക്തിയാണ് ഇന്നത്തെ വലിയ ഒരു പ്രൊഡ്യൂസറാണ് വാളക്കുഴി ഫിലിംസിൻ്റെ ഔസേപ്പച്ചൻ. അയാളുടെ ആയിരുന്നു റാംജി റാവ് സ്പീക്കിങ്, നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട്, അവസാനം ഇങ്ങ് കേരള ഹൗസ് വിൽപ്പനയ്ക്ക് വരെയുള്ള 5-6 പടം അവൻ സിനിമയിൽ വന്നു. അതുകൂടാതെ എൻ്റെ ക്ലാസ്സിൽ തന്നെ മുൻ ബെഞ്ചിലിരുന്ന് പഠിച്ചതാണ് നവോദയ അപ്പച്ചൻ്റെ മകൻ ജിജോ പുന്നൂസ്. പുള്ളി അന്നേ വലിയ പഠിത്തക്കാരനാണ്. അതുകൂടാതെ സിബി മലയിൽ എൻ്റെ സീനിയറായിരുന്നു, എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ പഠിച്ചതാണ്. അതുകൂടാതെ പിന്നെ ഞങ്ങൾ അവിടുന്ന് അപ്പനെ ട്രാൻസ്ഫറായി കൊല്ലത്ത് വന്നപ്പോൾ എൻ്റെ സെയിം ബാച്ചിൽ പഠിച്ചതാണ് മുകേഷ്, അതുപോലെ സുരേഷ് ഗോപി, ബാലചന്ദ്രമേനോൻ എൻ്റെ സീനിയറായിരുന്നു. അതുപോലെ കുണ്ട്ര ജോണി, അദ്ദേഹം എൻ്റെ സീനിയറായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ പേര് പിന്നീട് സിനിമയിൽ വന്നു. അപ്പോൾ ഈ സുരേഷിനും മുകേഷിനും വേണ്ടി പാടാനായിട്ട് എനിക്ക്, അതുപോലെ ബാലേന്ദ്രമേനനും പാടാനുള്ള യോഗം എനിക്കുണ്ടായി. എൻ്റെ പല പടത്തിലെയും പിന്നെ മുകേഷും സുരേഷ് ഗോപിയാണ് അഭിനയിച്ചിട്ടുള്ളത്. കടലോരക്കാറ്റിലെ പാട്ട് പിന്നെ സുരേഷ് ഗോപിയായിരുന്നു. അതുപോലെ മന്ത്രി കൊച്ചമ്മ മുകേഷാണ് പാടിയത്. അതുപോലെ 2-3 സിനിമയിൽ മുകേഷ് തന്നെയായിരുന്നു ഞാൻ പാടിയ പാട്ടുകൾ പാടി അഭിനയിച്ചത്. ടോക്കിയോ നഗറിലെ വിശേഷം, അതിലും 2 പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. ഫ്രം the very beginning 82 മുതൽ രതിലയം മുതൽ ഞാൻ പാടിയിട്ടുള്ള ഡുവറ്റ്സിൽ ജെൻസി ഒഴികെ ബാക്കിയെല്ലാം ചിത്രയാണ് എൻ്റെ കൂടെ പാടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ജൂനിയർ മാൻഡ്രേക്കിലും എൻ്റെ കൂടെ ചിത്രയാണ് പാടിയിട്ടുള്ളത്. കടലോരക്കാറ്റിലെ കടലേഴും താണ്ടുന്ന കാറ്റേ കടലോരക്കാറ്റേ നീ വായോ, അതും ചിത്രയാണ് പാടിയിട്ടുള്ളത്. മാന്യന്മാരിൽ ഒരു പാട്ട് എൻ്റെ കൂടെ പാടിയിട്ടുള്ളത് മിൻമിനിയാണ്. അത് നല്ലൊരു പാട്ടായിരുന്നു. വൃന്ദാവനഗീതം മൂളി വനികളാടുന്നു, വെഞ്ചാമരം വീശിയെങ്ങും തെന്നൽ പോകുന്നു. ഒരു സിനിമയിലെ ക്യാരക്ടർ, അതിപ്പോൾ മുകേഷ് ആയാലും സുരേഷ് ഗോപി ആയാലും അല്ലെങ്കിൽ ഈ മമ്മൂക്കായാലും മോഹൻലാലായാലും ഒക്കെ അഭിനയിക്കുന്ന സമയത്ത് ഒറ്റ ശബ്ദമാണെങ്കിൽ, ആ സിനിമയിലെ പല പല ശബ്ദത്തിൽ ആ ക്യാരക്ടറിനെ കൊണ്ട് പാടിക്കുകയാണെങ്കിൽ പറയാൻ പറ്റത്തില്ല. ഒരു ശബ്ദത്തിൽ ആ ക്യാരക്ടർ, ഇപ്പോൾ his highness അബ്ദുള്ളയിൽ ദാസേട്ടൻ പാടുന്നു, മുകേഷ് അല്ല സോറി മോഹൻലാൽ അഭിനയിക്കുന്നു, ഒരു വ്യത്യാസവും നമുക്ക് തോന്നിയില്ല. പക്ഷെ അത് ആ ക്യാരക്ടർ വേറൊരു ശബ്ദത്തിൽ എവിടെയെങ്കിലും വരുമ്പോഴാണ് അയ്യോ വ്യത്യാസമാണല്ലോ എന്ന് തോന്നുന്നത്. അപ്പം അങ്ങനെ ഉള്ളൊരു ഒരു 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 ഇത് ശരിക്കും പറഞ്ഞാൽ ഇല്ല ശരിക്കും. പക്ഷെ അങ്ങനെ ആക്കിയെടുക്കുകയാണ്, ഇന്ന പോലെ ഇന്ന ഇന്ന സിനിമ പിന്നെ സിനിമയിലെ ഇന്ന ഇന്ന പാട്ടുകൾ ഇന്ന ഇന്നവർക്ക് കൊടുക്കണം.
അതങ്ങനെ തന്നെയാണ്, അന്നും അങ്ങനെയാണ്. നല്ല പാട്ടുകളെല്ലാം ഈ പറഞ്ഞ പോലെ മെയിൻ ആൾക്കാർക്ക് പോകും. ഈ തിരികിട സാധനങ്ങളാണ് എന്നെപ്പോലുള്ളവർക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. പക്ഷെ അതും ഒരു പരിധി വരെ ശ്രദ്ധിക്കപ്പെടുത്താനായിട്ട് സാധിച്ചു. അതാണ് ഒരു വലിയൊരു മഹാഭാഗ്യം. ഈ ഇത്രയും സിനിമയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം 80ഓളം സിനിമയ്ക്ക് വേണ്ടി ഞാൻ പാടി. 5 സ്റ്റാർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു 99-ലോ മറ്റോ ആണ്. അതിൻ്റെ സംഗീതം ചെയ്തത് ബോംബെ രവിയാണ്. അപ്പോൾ നമുക്കൊന്നും വിചാരിക്കാനേ പറ്റത്തില്ല, കാരണം അങ്ങോട്ടൊന്നും നമ്മൾ ഒരിക്കലും എത്തുമെന്ന് പോലും നമുക്ക് വിചാരിക്കാൻ വയ്യ. പക്ഷേ സൂക്ഷ്മം പോലെ അത് ദാസേട്ടൻ പാടേണ്ട പാട്ടായിരുന്നു. അദ്ദേഹം അന്ന് എന്തോ അത്യാവശ്യ കാരണത്താൽ അമേരിക്കയിലോ മറ്റോ ആയിരുന്നു. അപ്പോൾ ഇവർക്ക് ഷൂട്ടിന് പാട്ട് വേണം. അങ്ങനെ ഇതിൻ്റെ പ്രൊഡ്യൂസർ മമ്മി സെഞ്ചുറി. അപ്പോൾ മമ്മി പറഞ്ഞു, നമുക്കിത് മാർക്കോസിനെ കൊണ്ട് പാടിക്കാം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ ആ പാട്ട് പാടുന്നത്. ബോംബെ രവിയുടെ സംഗീതത്തിൽ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാണ് എന്നെ കൊണ്ട് പാടിച്ചത്. അനാദിഗായകൻ പാടുന്നു അറിവിൻ മുറിവുള്ള മാനസത്തിൽ, അമ്പലനടയിലെ ആലിലയിൽ അനാദിഗായകൻ പാടുന്നു. ഒരു സെമി ക്ലാസിക്കൽ പാട്ടാണ് ഇത്, ക്ലൈമാക്സ് സോങ് ആണ്. ആ വർഷം ഈ പറഞ്ഞ പോലെ എനിക്ക് പ്രതീക്ഷ അന്നും ഇല്ല ഇന്നും ഇല്ല. കാരണം ഒരു അവാർഡും എന്നെ തേടി അങ്ങനെ, അതായത് ഒഫീഷ്യലായിട്ടുള്ള അവാർഡുകൾ ഇഷ്ടം പോലെ ഇവിടെ ഇരിപ്പുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്, ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അർദ്ധ ഗവൺമെൻറ്റിൻ്റെയോ ഒക്കെ ഉള്ള അതൊക്കെ നമുക്ക് കിട്ടണമെങ്കിൽ അതിൻ്റെ പുറകിൽ നമ്മൾ കളിക്കണം, അല്ലാതെ ഒന്നും കിട്ടൂല. അതൊക്കെ ഒരു സത്യമാണ്. പിന്നെ ചിലർ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ അതൊക്കെ നല്ല കാര്യം. ഏതായാലും ആ വർഷം ഒരു നല്ല ഗാനം എന്ന നിലയിൽ ഇത് പരിഗണിക്കും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഈ പടമേ അന്ന് ഇതിനു വേണ്ടി സെൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ അയച്ചു കൊടുത്തില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ ഇതിനേക്കാളൊക്കെ വളരെ ലൈറ്റായിട്ടുള്ള പാട്ടുകൾക്ക് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ പറഞ്ഞല്ലേ നമ്മൾ വേണ്ട പോലെ ഒക്കെ അതിൻ്റെ രീതിയിലൊക്കെ പോയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും. അപ്പോൾ പക്ഷേ ഈ അവാർഡെന്ന് പറയുന്നത് ജനത്തിൻ്റെ നമ്മളോടുള്ള സമീപനമാണ്. കാരണം ഇന്നും എവിടെ ചെന്നാലും നമുക്ക് ആ ഒരു പരിഗണന, ആ ഇയാൾ നന്നായി പാടും, അല്ലെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് ചെയ്യിപ്പിക്കാം എന്ന് ഉള്ളൊരു പരിഗണന, അത് മതി. അതാണ് ഏറ്റവും നല്ല അവാർഡ്. ആ ഔസേപ്പച്ചൻ്റെ സംഗീതത്തിൽ ഒരു പാട്ട് ഞാൻ പാടിയിരുന്നു, കഥയ്ക്ക് പിന്നിൽ എന്ന സിനിമയായിരുന്നു അത്. നമ്മുടെ മഹാനായ KG ജോർജിൻ്റെ സംവിധാനത്തിലാണ് ആ സിനിമ ഇറങ്ങിയത്. അതിൽ ഞാനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സൽമ ജോർജും കൂടെ ചേർന്നാണ് പാടിയത്. നീലക്കുറിഞ്ഞികൾ പൂത്തു, പുലർവേളകൾ പൂവിറുത്തു, ആടിത്തളരാത്ത പൂവിൻ കാതിലാരാരോ പാടുന്നു, നാം ഇന്നീ വേളയിൽ സ്നേഹത്തിൻ മുന്തിരി നീരിനായി ദാഹിക്കുന്നു, നീലക്കുറിഞ്ഞികൾ പൂത്തു പുലർവേളകൾ പൂവിറുത്തു, ആടിത്തളരാത്ത പൂവിൻ കാതിലാരാരോ പാടുന്നു. ഒരു മണിക്കൂർ എടുത്താൽ അയ്യോ ഒത്തിരി സമയമെടുക്കും എന്ന് പറയുന്ന കാലമായിരുന്നു. ഇന്നിപ്പം ഒരു പാട്ട് പാടണമെങ്കിൽ 4-4.5 മണിക്കൂർ വരെയും ഇന്നത്തെ പാട്ടുകാർ നിന്ന് പാടി വൃത്തിയാക്കി ലൈൻ ബൈ ലൈനായിട്ട് എടുത്തു പോവുകയാണ്. അന്ന് ഇങ്ങനെ ലൈൻ ബൈ ലൈനായിട്ടൊന്നും എടുക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ല. ട്രാക്ക് ഉണ്ടെങ്കിലും നമ്മൾ മൊത്തത്തിൽ പാടുകയാണ്. ഒന്നീ മൊത്തം പല്ലവി, മൊത്തം അനുപല്ലവി, മൊത്തം ചരണം, അങ്ങനെ മൊത്തത്തിൽ ആ പാട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം പാടിച്ചതിന് ശേഷമാണ് അതിൽ നിന്നും ഓക്കെ പറയുന്നത്. ഇന്നിപ്പം അങ്ങനെയല്ല, ലൈൻ ബൈ ലൈനായിട്ട് വാക്ക് ബൈ വാക്കായിട്ട് എല്ലാം എടുത്ത് വൃത്തിയാക്കിയാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയൊന്നുള്ള ഒരു അപ്രോച്ച് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കല്ല, എനിക്ക് കിട്ടിയിട്ടില്ല. പുത്തം പുതുക്കാലം മുത്തമിട്ട നേരം കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളുന്നിതുവഴിയേ, കാണാത്ത ചിറകുള്ള തേരിൽ കാലത്തിൻ കളിത്തോളിൽ മേളത്തിൽ തപ്പും തട്ടിപ്പാടി താളത്തിൽ ചാഞ്ചാടി. പുത്തം പുതുക്കാലം മുത്തമിട്ട നേരം കൊലുസിട്ട മോഹങ്ങൾ എഴുന്നള്ളുന്നിതുവഴിയേ. ഈ പാട്ട് ഞാൻ ചിത്രയും കൂടെ ഇത് 12 വരിയും ഒന്നിച്ച് ഒരു ദിവസം പാടിയതാണ്. പക്ഷെ അന്ന് ആ പാട്ടിൽ ഇല്ലാതിരുന്ന ഒരു ഗായകൻ പിന്നീട് വന്ന് ഈ പാട്ട് രണ്ടായി. പകുതി ഞാനും പകുതി സിനിമയുടെ തുടക്കത്തിൽ എൻ്റെ ശബ്ദത്തിലാണ് വരുന്നത്. അത് കഴിഞ്ഞ് ആ പാട്ടിൻ്റെ രണ്ടാം പകുതി വേറൊരു ശബ്ദത്തിലാണ് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗായകന് അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിന് രണ്ട് ശബ്ദം. അന്ന് അദ്ദേഹം അവിടെ സ്ഥലത്തില്ലായിരുന്നു. അതിനുശേഷം പിന്നീട് എപ്പോഴോ വന്നപ്പോൾ അത് രണ്ടായി. ആ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ആ പാട്ട് രണ്ട് സീക്വൻസിലായിട്ടാണ് അത് വരുന്നത്. അപ്പം രണ്ടാമത് വരുമ്പോൾ വിനീതിൻ്റെ ശബ്ദം വേറൊരു ശബ്ദത്തിലാണ് വരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് സിനിമയിലും. അതുപോലെ ഇപ്പം ചാനലുകളിലായാലും അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ അവർ നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അല്ല, പണ്ടങ്ങനെയല്ലായിരുന്നു. അയാൾ ഹിന്ദു ആണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആണോ എന്നൊന്നും നോക്കിയിട്ടൊന്നും അല്ല. നന്നായി പാടുമോ, നല്ല ഫീലാണോ, നല്ല ശബ്ദമാണോ, ഇതൊക്കെയായിരുന്നു അടിസ്ഥാനമായിട്ട്. എന്തുകൊണ്ട് ദാസേട്ടനെ ഇത്രയും പാട്ടുകൾ പാടി? ദാസേട്ടൻ്റെ ശബ്ദം കൊള്ളാം, ആലാപനം കൊള്ളാം, ഭാവം കൊള്ളാം, അത് ആ രീതിയിൽ അത് വരുമ്പോഴത്തേക്കും നമുക്ക് വേറൊരു ഫീലാണ്. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ നോക്കുന്നത്. അല്ലാതെ അത് യേശുദാസാണോ അയാൾ ക്രിസ്ത്യാനിയാണോ അല്ല വേറെ എന്തെങ്കിലും ആണോ എന്നൊന്നും അല്ല നോക്കുന്നത്. ഞാനും ബേണിയും ഒക്കെ ഏതാണ്ട് ഒരു 82 കാലഘട്ടം മുതൽ ഈ രംഗത്ത് പ്രവർത്തിക്കാൻ തുടങ്ങിയതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പാട്ടുകൾ അവരുടേത് അവരുടെ സംഗീതത്തിലും അവരുടെ ഓർക്കസ്ട്രേഷനിലൊക്കെ ഞാൻ ഈ പറഞ്ഞ കാസറ്റ് കമ്പനികൾക്കെല്ലാം നിങ്ങൾക്ക് നൂറുകണക്കിന് പാട്ടുകൾ യൂട്യൂബിൽ കയറിയേ കാണാം. ഓണമായാലും അയ്യപ്പനായാലും മാപ്പിളപ്പാട്ടാണെങ്കിലും ഒക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ പിൽക്കാലത്ത് അവർ സിനിമയിൽ വന്നപ്പോൾ എനിക്കങ്ങനെ ചാൻസുകൾ കിട്ടിയില്ല. കാരണം ഇത്രയും ഞാനുമായിട്ട് അടുപ്പമുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ കഴിവെന്താണെന്നോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അവർക്കറിയാം. അപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പാട്ടുകൾ പലപ്പോഴും അതിലെ ഏറ്റവും നല്ല പാട്ട് അങ്ങനെ നമുക്ക് കിട്ടുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഭാഗ്യത്തിന് അവരുടെ സംഗീതത്തിൽ മാനത്തെ കൊട്ടാരം എന്ന ഒരു ചിത്രത്തിൽ പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു പാട്ട് തന്നു. മഞ്ഞുരുക്കി പിന്നെ കാണാ പൊന്നുരുക്കി തങ്കത്തേരിൽ കുന്നോളം വന്നല്ല പൂമ്പുലരി, കുഞ്ഞുപൂവിൻ കന്നിച്ചുണ്ടിൽ മുത്തമിട്ടു ചെല്ലക്കാറ്റിൽ കിന്നാരം കൊഞ്ചുന്നു പൂങ്കുരുവി, ആരാരിന്നുള്ളിനുള്ളിലൊരു പൂത്താലം നീട്ടുന്നു, അഴകിന്റെ ഊഞ്ഞാൽ കൊമ്പിൽ അലസം പാടി വസന്തത്തിൻ മായാവർണം വിതറുന്നു. മഞ്ഞുരുക്കി പിന്നെ കാണ പൊന്നുരുക്കി തങ്കത്തേരിൽ കുന്നോളം വന്നല്ല പൂങ്കുരുവി, കുഞ്ഞുപൂവിൻ കുന്നിച്ചുണ്ടിൽ മുത്തമിട്ടു ചെല്ലക്കാറ്റിൽ കിന്നാരം കൊഞ്ചുന്നു പൂങ്കുരുവി. ഈ സിനിമയിൽ അങ്ങനെ രണ്ട് പാട്ടാണ് ഉണ്ടായിരുന്നത്. ഒന്ന് മഞ്ഞുരുക്കിയും പിന്നെ പരപമ്പം പമ്പരമ്പം എന്ന് പറഞ്ഞിട്ട് വേറൊരു പാട്ടും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് പാട്ട് അതിൽ ഞാൻ പാടിയിരുന്നു. ആ 80 കാലഘട്ടത്തിൽ ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒരു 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 തുടക്കമായിരുന്നു. ആ തുടക്കത്തിൽ ഇങ്ങനെ വരുന്ന സമയത്താണ് ആക്സിഡൻറ്റ് പറ്റുന്നത്. അത് കഴിഞ്ഞ് പിന്നെ വീണ്ടും 87 88 അല്ല സോറി പിന്നെ 90 കാലഘട്ടം ആയപ്പോഴത്തേക്കും നല്ലൊരു ഗാനം കിട്ടി. കാരണം അന്ന് ദൂരദർശൻ തുടങ്ങിയിട്ട് അധിക കാലം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ദൂരദർശനിലെ ഒരു പാട്ട്, ഞാൻ പാടിയൊരു പാട്ട് വളരെ ഹിറ്റായിരുന്നു ആ സമയത്ത്. എൻ്റെ കൂടെ അന്ന് ആ ഗാനം പാടിയത് നല്ല ഒരു ഗായികയായിരുന്നു. ഇപ്പോഴും ഒരു അത്യാവശ്യം നന്നായിട്ട് പാടുന്നുണ്ട്. തിരുവനന്തപുരത്തുകാരിയാണ്, PV Preetha. Preetha ഗാനം വളരെ വൃത്തിയായിട്ട് പാടിയിരുന്നു. VC George എന്ന് പറഞ്ഞ ദാസേട്ടൻ്റെ കൂടെ അന്ന് അദ്ദേഹത്തിൻ്റെ ഗാനമേളകളിൽ ഫ്ലൂട്ട് വായിച്ചിരുന്ന ജോർജ് ഏട്ടനായിരുന്നു അതിൻ്റെ സംഗീതം. ദൂരദർശനായിരുന്നു പ്രൊഡ്യൂസർ. ഡാലിയ പൂച്ചൊരിഞ്ഞ പൊൻ പരാഗമെൻ കിനാവിലാഗതമായി, ഡാലിയ ഡാലിയ പൂച്ചൊരിഞ്ഞ പൊൻ പരാഗമെൻ കിനാവിലാഗതമായി. പ്രേമമയി നീ മനസ്സിലോമനിക്കുമോർമകളിൽ രാഗസുധ തൂകിടുന്ന നീ വസന്തമായി വിരിഞ്ഞു നിന്നിടുമോ. ഡാലിയ ഡാലിയ പൂച്ചൊരിഞ്ഞ പൊൻ പരാഗമെൻ കിനാവിലാഗതമായി. ഇതാ 90കളിൽ ഒത്തിരി എന്താ പറയുന്നത് അപ്രിസിയേഷൻ, വളരെ ആൾക്കാരുടെ ഒരു ആശംസകൾ കിട്ടിയ ഒരു പാട്ടാണ്. അതുപോലെ ആ സമയത്ത് ഇറങ്ങിയ ഒന്ന് രണ്ട് സീരിയലുകളുടെ ടൈറ്റിൽ സോങ് ഞാൻ പാടിയിരുന്നു. തീർച്ചയായിട്ടും ഞാൻ സന്തുഷ്ടനാണ്. കാരണം ഞാൻ വിചാരിക്കാത്ത ഒരുപാട് ലെവലിൽ ഞാൻ എത്തി, എല്ലാ തരത്തിലും, സാമ്പത്തികമായിട്ടാണേലും പോപ്പുലാരിറ്റിയുടെ കാര്യത്തിലായാലും മറ്റുള്ളവരുടെ അംഗീകാരത്തിലായാലും. മനുഷ്യനാണെങ്കിൽ നിരാശ ഉണ്ടാവും, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവും. പക്ഷെ മൊത്തത്തിൽ പറയുമ്പം ഒരു 75-80% സന്തോഷമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ ദുഃഖങ്ങളൊക്കെ ഉണ്ട്. അത് ഇപ്പോഴും ഈ പ്രായത്തിലും നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മളെ അകറ്റി നിർത്തുന്നു, അല്ലെങ്കിൽ ഒരു കാരണം കണ്ടുപിടിച്ച് ഒഴിവാക്കിയിരുന്ന ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇത് വെച്ച് നോക്കുമ്പോൾ കുറേ നിരാശയുണ്ട്, ഇല്ലയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഫാമിലിയിൽ അത് പ്രതിഫലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞങ്ങൾ സംസാരിക്കാറില്ല. ഉള്ളതുകൊണ്ട് ഓണം എന്നുള്ള രീതിയിൽ പോകുന്നവരാണ്. എനിക്ക് ഭാര്യയും 3 മക്കളുമാണ്. ഭാര്യ മഞ്ജു കോട്ടയംകാരിയാണ്, MA ഗ്രാജുവേറ്റാണ്. പക്ഷേ വിവാഹം ആലോചിച്ചപ്പോൾ തന്നെ, ഞാൻ കാണാൻ ചെന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് ജോലിക്ക് വിടാൻ ഉദ്ദേശമില്ല. കാരണം കുഞ്ഞുങ്ങളുണ്ടാവുമ്പോൾ അവരുടെ വളർച്ച തീർച്ചയായിട്ടും ഒരു അമ്മയ്ക്കാണ്, അവർക്കേ സാധിക്കുകയുള്ളൂ, അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾ നന്നായി വരണമെങ്കിൽ അമ്മ വീട്ടിൽ വേണം. അപ്പോൾ അതുകൊണ്ട് അത് ആദ്യമേ പറഞ്ഞു, അവർക്ക് താല്പര്യമായിരുന്നു. ഞങ്ങൾക്ക് 3 മക്കളാണ്. മൂത്ത മകൻ നിതിൻ, അവന് ഇപ്പം 25 വയസ്സായി, ഡോക്ടറാണ്. രണ്ടാമത്തെ ആൾ നിഖിൽ മാർക്കോസ്, അവന് 23 വയസ്സ്, അവന് ആർക്കിടെക്റ്റാണ്. മൂന്നാമത്തേത് 8 വർഷം കഴിഞ്ഞ് ഉണ്ടായ ഒരു മകളാണ്. അവളിപ്പോൾ +2 12 എഴുതുന്നു.
എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് വേണ്ടി നല്ല കുറേ ഗാനങ്ങൾ ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം നല്ല ഒരു ശബ്ദവും അതിൻ്റെ എന്താ പറയുന്നത് അനുരണങ്ങൾ വരുന്ന രീതിയിലുള്ള നമ്മുടെ ഭാവം കൊടുക്കുക, അതിൻ്റെ എന്താ പറയുന്നത് ഉയർച്ച താഴ്ചകൾ നമ്മൾ നോക്കി പാടുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു നല്ല ഗായകന് ഇനിയാണേലും അവസരങ്ങൾ ഉണ്ടാകും, അല്ല ഉണ്ടാകാം. കാരണം ഒരു ഗായകൻ അല്ലെ ഗായിക എന്ന് പറയുമ്പോൾ ഏറ്റവും ആവശ്യം ഒരു നല്ല ശബ്ദമാണ്. ഈ പാട്ട് അല്ലെങ്കിൽ ഈ ശബ്ദം ഓ എനിക്കൊന്നുകൂടെ കേൾക്കണമല്ലോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആയിരിക്കണം. അല്ലാതെ ഈ ആർക്കും പാടാം, ലോകമുണ്ടായ മനുഷ്യൻ ഉണ്ടായ കാലം മുതൽ പാടുന്നുണ്ട്, എല്ലാവരും പാടും. പക്ഷെ പണ്ടൊക്കെ അതിനു വേണ്ടി ഉണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ എല്ലാവരും പാടും, അല്ലെങ്കിൽ കലയുണ്ടാവും, എല്ലാവർക്കും കലയുണ്ടാവാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കഴിവുകളുണ്ടാവാം. പക്ഷെ അപ്പോൾ അതിന് ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കലാകാരൻ അല്ലെ ഗായകൻ എന്ന് പറയുമ്പോൾ അതിനു വേണ്ടി അല്ലെങ്കിൽ ആ ഒരു 10 പേരെ പിടിച്ചിരുത്താൻ പറ്റുന്ന കഴിവുള്ള ആൾക്കാരെയായിരുന്നു അന്ന് ഗായകരായിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ എല്ലാവരും പാടുന്നു, അത് പരീക്ഷിക്കുന്നു, അങ്ങനെ പോകുന്നു. അത് കാരണം നമുക്ക് നല്ല ഒരുപാട് ഗാനങ്ങൾ നഷ്ടമാകുന്നു, അല്ലെങ്കിൽ നല്ല കലാകാരന്മാരെ നമുക്ക് നഷ്ടമാകുന്നു. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് നിങ്ങൾ ജനങ്ങൾ തീരുമാനിക്കട്ടെ. പാടിയതിൽ എൻ്റെ ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ എന്ന് വെച്ചാൽ ആ സമയത്ത് കോളേജിലൊക്കെ പഠിച്ചിരുന്ന ഒരു കാലഘട്ടം ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു പിന്നെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ടുള്ളത് 2ഓ 3ഓ പ്രാവശ്യമാണ് ഈ 26 27 വർഷത്തിനോടിടയിൽ. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഈ പറഞ്ഞ പോലെ കന്നിപ്പൂമാനം, പൂമാനമേ, അതേപോലെ ഇസ്രായേലിൻ നാഥൻ, ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെയാണ് പുള്ളിക്കാരിക്ക് കൂടുതൽ താല്പര്യം. പിന്നെ മെലോഡിയസ് ആയിട്ടുള്ള പിന്നെ പാട്ടുകൾക്കാണ്, അടിപൊളി പാട്ടുകളിനോട് അത്ര താല്പര്യമില്ല. എന്നാൽ മക്കൾക്ക് താല്പര്യം കൂടുതലും ഇന്നത്തെ ന്യൂജൻ പാട്ടുകളാണ്. അപ്പം വൈഫിനെ സംബന്ധിച്ചിടത്തോളം മെലഡിക്കാണ് കൂടുതൽ താല്പര്യം. കഴിഞ്ഞ 40 വർഷത്തെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എനിക്കുണ്ടായിട്ടുള്ള നന്മകളും അതേപോലെ ദോഷങ്ങളും പിന്നെ സന്തോഷങ്ങളും എല്ലാം ഈ പറഞ്ഞ പോലെ എല്ലാം സംഗീതത്തിൽ കൂടെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം സംഗീതം കൊണ്ട് നമുക്ക് നന്മ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. കാരണം നിശ്ചലമായ പ്രകൃതി പോലും സംഗീതം ആസ്വദിക്കുന്നു എന്നുള്ളതിന് തെളിവുകളുണ്ട്. അതുപോലെ മരങ്ങൾ, മൃഗങ്ങൾ എല്ലാം മനുഷ്യനപ്പുറം സംഗീതത്തെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല സംഗീതം, ശുദ്ധ സംഗീതം ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം സംഗീതം തീർച്ചയായിട്ടും Music Therapy എന്ന് പറയുന്നത് ഒരു നല്ല കാര്യം തന്നെയാണ്. നിങ്ങളുടെ ഏവരുടെയും ഈ പറഞ്ഞ പോലുള്ള പ്രോത്സാഹനം ഇനിയും ഈ പ്രായത്തിലും എനിക്ക് ആവശ്യമാണ്. കാരണം കഴിഞ്ഞു എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ചിലരൊക്കെ റിട്ടയർ ചെയ്തു പലരും.
അപ്പം അങ്ങനെ ഇനി നമുക്ക് സ്വസ്ഥം ഗൃഹഭരണം അങ്ങനെയല്ല. കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ പൊതുസ്വത്താണ്. അപ്പം ഇനിയും തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തോളം നന്നായിട്ട് പാടണം. ഇനിയും നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.